കോഴികളെ എനിക്ക് കണ്ണെടുത്ത് കണ്ടൂടാ.
കാർഡ്ബോർഡ് ചൂടി ബട്ടണൊക്കെയാണ് അല്ലേ?
Buttons, കിക്കർ, എയർ ഫിൽറ്റർ, ആക്സി, ഇത് മറ്റേ വുഡ്
പതിനഞ്ച് വർഷം.
ബീച്ച് നിർത്തിട്ട് വരുന്നത്
എടുത്തിട്ട് വരുന്ന സാധനങ്ങൾ.
ആ നല്ല കലാവിരുന്നായിരുന്നു.
ആങ്ങളേക്ക്
ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഇതായിരുന്നു. അതും ഞാൻ ബീച്ചിൽ പോയിട്ട് എടുത്തു വന്ന.
ഉണ്ടോ?
ഇല്ല, ചെറുങ്ങനെ.
ചെറുങ്ങനെ ഒക്കെ പൊട്ടിച്ചളയാൻ കൂടി.
ആ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബൈക്ക് നന്നാക്കാൻ വന്നതാ. എവിടെയെന്നല്ലേ, കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ വിളക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, വിപിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ ഈ ബൈക്ക് നന്നാക്കാൻ വേണ്ടി ഇത്രയും ദൂരം വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ പറയുക, വേ സീറോ ബഡ്ജറ്റ് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അത് മാത്രമല്ല, സാധാരണ ലേ പെണ്ണുങ്ങളൊക്കെ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അതല്ല, ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരാണ് അടിപൊളിയായിട്ട് ബോട്ടിൽ ആർട്ട് ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ ഈ ബൈക്കൊന്ന് നന്നാക്കിയിട്ട് വരാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ബൈക്ക് വർക്ക്ഷോപ്പുകാരൻ്റെ വീടാണ്. അതിന് ഏറ്റവും വലിയ തെളിവുകൾ ഇതാ, ഒരുപാട് സീറോ ബൈക്കിൻ്റെ കുറേ സാധനങ്ങളും അതേപോലെ ടയറുകൾ കാര്യങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കിയൊരു ഗാർഡൻ. ഇതിനേക്കാളൊക്കെ തോന്നുന്നത് എന്താ പറയുക, ശരിക്കും ഒരുപാട് ഗാർഡൻ നമ്മൾ വേസ്റ്റ് മെറ്റീരിയലും ടയറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ കാണുന്നത് ഫുള്ള് പഴയ വുഡ്, മരക്കഷ്ണങ്ങൾ, അതേപോലെ വൈസറ്, അങ്ങനെ എന്ന് വേണ്ട ഇതെല്ലാം, അതേപോലെ ഓട് പോലും ശരിക്കും ഇങ്ങനെ എന്താ പറയുക ഓരോ സംഭവമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നാട്ടിൻ പ്രദേശത്താണ്, നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിലും ഭയങ്കര പച്ചപ്പോട് കൂടി കാണുന്നു. വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു മടിയായിരുന്നു. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഇതേ ഊയ് ആ എന്താ സ്ഥിതി?
ആ ശരി ഏട്ടാ, എന്തുവരെ ഉഷാറന്നെ.
ഉഷാറ്. ഇന്ന് ലീവാ?
ഇന്ന് ലീവാ.
മൈക്കൊന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് കുത്തിക്കോട്ടെ കേട്ടോ.
Okay okay.
അപ്പോൾ ആരൊക്കെയാണെന്നൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ഒരാൾ, ഞാൻ ഒരാളെ വിളിച്ചപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ആരൊക്കെയാ?
ഇത് മകൻ, ഇത് ചേച്ചിയുടെ മകൻ, ഇത് ചേച്ചി, ഇതെൻ്റെ ഏറ്റവും ഇളയത്.
ആ ചേച്ചിയുടെ മകൻ, ചേച്ചി, നിന്റെ എത്ര? ചേച്ചിക്ക് എത്ര പേരാ?
ചേച്ചിക്ക് രണ്ടുപേര്.
രണ്ടുപേര്. എവിടെയാ ഇപ്പോൾ?
ഒരാ പടിയൂര്.
പടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ലീവൊക്കെ ആയതുകൊണ്ട് വിരുന്ന് വന്നതായിരിക്കും അല്ലേ?
ആ ലീവാ. ആ ആ ആ
മോൻ എത്രയല്ല പഠിക്കുന്നത്?
ആറിൽ.
എവിടെയാ സ്കൂളിലാ?
S N U P school.
ഈ കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്ന് പറയും.
വിളക്കോട്, പാറക്കണ്ടം, കണ്ണൂർ ജില്ല, ഇരട്ടി വിളക്കോട്, ആ ഇരട്ടിക്കടുത്ത്, ഇരട്ടിക്കടുത്ത്.
ആ അതായത് കണ്ണൂർ ജില്ല, ആ വിളക്കോട്, ഇരിട്ടിക്കടുത്ത്. അതാണ് ഏറ്റവും നന്നാവുക അല്ലേ? ഇവിടേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം അത്ര ആ ഉള്ളിലേക്കാണ് നമ്മൾ
ബുദ്ധിമുട്ട്.
ആ ആ
കുറേ തെരഞ്ഞ് തപ്പി തപ്പിയിട്ടാണ് വന്നത്. എന്തായാലും നമ്മൾ ചെടികൾ ഞാൻ ഇറങ്ങി വരുമ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടു. ഇത് കൂടാതെ എന്താ കുപ്പിയിൽ എന്തൊക്കെയോ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
കുറച്ച് ബോട്ടിൽ ആർട്ടുണ്ട്.
അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം എന്തായാലും.
ഓക്കെ.
അപ്പോൾ വല്ലാത്തൊരു ലോകത്തേക്കാണ് വന്നിട്ടുള്ളത്. എല്ലാം ബെഡ്റൂമിൽ തന്നെ തെറ്റിയത്.
എല്ലാം ബെഡ്റൂമിൽ തന്നെ.
ആദ്യം ചെറിയ വീടായിരുന്നു, അതുകൊണ്ടാണ് കുറേ ഉണ്ടാക്കി കുറേ സാധനങ്ങൾ പുറത്തേക്ക് വിട്ടു അല്ലേ?
ആദ്യം ചെറുതായിരുന്നു, ഒത്തിരി സാധനങ്ങൾ ഉണ്ടായിരുന്നു പുറത്തേക്ക്.
ചേച്ചി എത്ര വർഷമായി കല്യാണം കഴിച്ചിട്ട്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമായി. ആ ചെറുപ്പം മുതലേ എങ്ങനെ ഇതുണ്ടോ ആങ്ങളേക്ക്?
ആ നല്ല വരുന്നായിരുന്നു.
ആണ്. ആ ഒരംശം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ചെറുങ്ങനെ.
ചെറുങ്ങനെ ഉള്ളൂ. ഓക്കെ. അന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്തിരുന്നോ അതോ ഒക്കെ പൊട്ടിച്ചളയാൻ കൂടി സപ്പോർട്ട് ചെയ്തിരുന്നു?
ആ, സപ്പോർട്ട് ചെയ്തിരുന്നു. അച്ഛനായാലും അമ്മയായാലും സപ്പോർട്ട് ചെയ്തു.
ഇപ്പോൾ ചേച്ചി ആ ഇപ്പം ഞാനും വൈഫും രണ്ട് മക്കളും അമ്മയുടെ അമ്മയും അമ്മയും.
ചേച്ചി ഇവരും പോവുമല്ലോ. ആ ആ ആ അമ്മയും അമ്മ ഇപ്പോൾ എവിടെ പോയി?
അമ്മ പണിക്ക് പോയി.
പണിക്ക് പോയിട്ടുണ്ട്. ഭാര്യ ഇരിട്ടിയിൽ പോയതാണ്.
ഭാര്യ ഇരിട്ടി പോയി. ഇരിട്ടി ടൗണിൽ പോയി.
ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് കാണാൻ വന്നത് ആ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഗാർഡൻ കാണാനാണ്.
ഗാർഡൻ
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ സംഭവം കണ്ടത്.
സംഭവം.
എന്തായാലും ഇതൊന്ന് ഓരോന്നൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാ.
Okay Okay.
okay. ഇവ ഇവൻ അതിൻ്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞല്ലോ, ഇവനാണോ ഹെൽപ്പ് ചെയ്യുന്ന മാമനെ? ഏ അത് ശരി. ഇവ നല്ല ഹെൽപ്പാണല്ലേ.
ആ ഇവനെ ഹെൽപ്പറാണ്.
ഇതിൻ്റെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഒരാളും കൂടെ ഉണ്ട് അല്ലേ? പിന്നെ കുറേ വർഷങ്ങളായില്ലേ ഇത് തുടങ്ങിയിട്ട്.
ആ ഒത്തിരി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഇതായിരുന്നു.
ആദ്യമായിട്ട് ഉണ്ടാക്കിയത് എന്താ? ഇത് ഒരു കുപ്പി കഷ്ണത്തിലാണ് ഉണ്ടാക്കിയത്.
അല്ല അല്ല അല്ല, ഫുൾ ബോട്ടിലായിരുന്നു.
ഏ പൊട്ടിപ്പോയതാ?
ആ പൊട്ടിപ്പോയത്, വീണിട്ട് പൊട്ടിയതാ.
ആ അത് ശരി. ആ ഇങ്ങനെയാണല്ലേ.
ആ
ഓക്കെ. ലോക്ക്ഡൗൺ സമയത്ത് ഇത് കൂട്ടിയോ സംഭവം?
ആ ഇത് കുറച്ചും കൂടി വർക്ക് അധികം കൂട്ടി.
ഡെവലപ്പ് ചെയ്തു. ഇതൊക്കെ എന്താ സംഭവം?
ഇത് paper, news പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ ചെയ്ത്.
paper, ന്യൂസ് പേപ്പർ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുപ്പിയില്ലേ?
ആ ഉള്ളു കുപ്പിയാണ്, ബോട്ടിലാണ്.
ഉള്ളിൽ കുപ്പിയാണ്, ബോട്ടിലാണ്. സാധാരണ ലേഡീസ് അല്ല ഇങ്ങനെ കൂടുതലും വർക്ക് ചെയ്യുന്ന കണ്ടല്ലേ?
ആ ലേഡീസ് ഏറ്റവും കൂടുതൽ ചെയ്യാറ്.
ആ അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് വരാൻ കാരണം
എനിക്ക് ഇതിനോട് വല്ലാത്തൊരു ക്രേസാണ് ബോട്ടിൽ.
ആണ്. ഇത് ഒരു ഇതിലും ഇതിൻ്റെ മൂന്നിരട്ടി ഉണ്ടാക്കി എന്നാണ് പറഞ്ഞത്.
ആ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊക്കെ ആരൊക്കെ എടുത്ത് കൊണ്ടുപോയത്?
അത് ഫ്രണ്ട്സ് കൊണ്ടുപോയി.
ആ ആ ഈ തടി ഇങ്ങനെ ഈ തടികൾ എങ്ങനെ ഇങ്ങനെ ഇത്ര പഴകിയ തടികൾ കിട്ടുന്നത്?
ബാക്കി തടി ഞാൻ കണ്ണൂർ ബീച്ചിലെല്ലാം പോകുമ്പോൾ അവിടെ നിന്ന് എടുക്കുന്നത്.
ബീച്ചിൽ എങ്ങനെ ബാഗായിട്ട് പോവോ?
ആ ബാഗായിട്ട് പോകും.
എന്നിട്ട് അപ്പോൾ ആൾക്കാർ പ്രാന്തെന്ന് പറയില്ല.
ബീച്ചിൽ ആൾക്കാർ ആൾക്കാർ കണ്ടാൽ ഭ്രാന്തെന്ന് വിളിക്കും.
ആ അത് ശരി. ഇതെന്താ സംഭവം?
അത് നൂല്, ചാക്ക് നൂല്.
ചാക്ക് നൂല്. ആ അതായത് എന്നിട്ട് ബലൂൺ വീർപ്പിച്ചിട്ട് അതിൽ അല്ലേ?
ആ ബലൂൺ വീർപ്പിച്ചിട്ട് അതിനകത്ത് ഇതാക്കിയത്.
Okay okay. ഇത് പേപ്പർ.
അത് പേപ്പർ.
ഇത്
അത് എന്താ പറയുന്നേ, ശംഖ്.
ശംഖ്. ആ ഉണ്ടാക്കി ഈ ആണേലും പറയുന്നത് ഞാനാ. ഓക്കെ. എന്തായാലും ശംഖ് അത് ഇതും പറക്കി പറക്കി ഉണ്ടാക്കിയതാ
ആ അതെല്ലാം ബീച്ചിൽ പോയിട്ട് വെറുതെ ചെയ്തത് മൊത്തം ന്യൂസ് പേപ്പറിലാണ് ചെയ്തത്.
ന്യൂസ് പേപ്പർ.
ന്യൂസ് പേപ്പറിൽ ആ റോളറാക്കിയിട്ട് ആ ന്യൂസ് പേപ്പർ മൊത്തം ന്യൂസ് പേപ്പർ.
അതായത് ഇതിങ്ങനെ റോൾ റോൾ പോലെ ചെയ്തിരിക്കുന്നൊക്കെ ന്യൂസ് പേപ്പറാണ്. ഇതും ന്യൂസ് പേപ്പറാണ്, ഇതും പേപ്പറാണ്.
ആ ന്യൂസ് പേപ്പർ, ആ പേപ്പർ സാധാ ആ ന്യൂസ് പേപ്പർ വായിക്കുന്ന ന്യൂസ് പേപ്പർ.
ഇത് സാധാ എ ഫോർ പേപ്പർ. ബാക്കിയുള്ള എല്ലാം നമ്മളെ പേപ്പർ വായിക്കുന്ന പേപ്പർ, ന്യൂസ് പേപ്പർ.
അത് ചൂടി, ആ ചൂടി ചെയ്തത് ചൂടി ചാക്കുന്നൂല്.
ചൂടി
അത് വേസ്റ്റ് മെറ്റല്, ആ മെറ്റൽസ്, ആ കത്രിക, സ്ക്രൂ.
മെറ്റൽസ് ആണ്. സ്ക്രൂവ്, കത്രിക. ഇതെങ്ങനെ ഗം ചെയ്യുന്ന ഒട്ടിക്കുന്നത് എങ്ങനെയാ?
അത് ഫെവിക്കോൾ ഇട്ടിട്ട് ഒട്ടിക്കുന്നത്.
ഫെവിക്കോളിൽ നിൽക്കുമോ ഈ ഇരുമ്പൊക്കെ?
ആ ഫെവിക്കോൾ ഓ നിൽക്കുന്നു. ഇത് പിസ്തയുടെ തോടും കാർഡ്ബോർഡ് ഷീറ്റും കട്ട് ചെയ്തിട്ട് ചെയ്തു അതിലൊട്ടിച്ചത്.
ഓ അതിലൊ അതിലൊട്ടിച്ചെടുത്ത്. ഇത്
അതും മരം, വുഡ്, അത് ന്യൂസ് പേപ്പർ. ഇതാണ് ബീച്ചിൽ നിന്ന് എടുത്തിട്ട് വന്ന വുഡ്.
ഓ ഇതാണ് മറ്റേ ബാഗായിട്ട് പോയിട്ട്, അതായത് ഓരോരോ വെറും ഇത് ഇതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ബീച്ചിൽ നിന്ന് എടുക്കുമ്പോൾ ബീ ഉപ്പായി ഉപ്പിൽ കിടക്കുന്ന വുഡ് തടികളായതുകൊണ്ട് പെട്ടെന്ന് നാശമായി പോവില്ല.
ബാഗായിട്ട് പോകുന്ന ബീച്ചിൽ നിന്ന് എടുത്തിട്ട് വരുന്നത് ഓരോരോ പീസ്. ബീച്ചിൽ തടികളായതുകൊണ്ടൊന്നും നാശമായി പോയില്ല
ഓ ഹോ ഹോ അതാണ് ഈ ബീച്ചിൽ പോകുന്നത്.
ബീച്ചിൽ നിന്ന്.
അല്ലാണ്ട് മരക്കഷ്ണം പറമ്പിൽ കിട്ടാനില്ലായിട്ടല്ലല്ലോ.
അല്ല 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 Okay okay.
Okay okay okay. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെന്താ?
ഇതാ ഇത് ഇത് പീരങ്കി,
പീരങ്കിയ പറ്റണ്ടാങ്ക് അല്ലേ?
പറ്റ ആ പറ്റണ്ടാക്കി.
അമ്മേ, ഇത് ബോട്ടിലാ?
ബോട്ടിൽ ബോട്ടിൽ അത് സാധാ ബോട്ടിൽ തന്നെ.
ഇതെന്ത് ബോട്ടിലാ ഇത്രയും വലിപ്പമുള്ള?
ഇത് Indian military
ഇന്ത്യൻ മിലിറ്ററി തന്നെയാണോ? എന്തായാലും സംഭവം ഇത്രയും വലിയ ബോട്ടിൽ എവിടുന്ന് ഒപ്പിച്ച്?
ബോട്ടിൽ ഞാൻ ഓരോ വീട്ടിൽ ഇങ്ങനെ വണ്ടി നന്നാക്കാൻ പോകുമ്പോൾ എടുക്കുന്നത്.
ആ ഹാ ഹാ ചോദിച്ചിട്ട് കൊണ്ടുവരും.
അവിടെ നിന്ന് ചോദിച്ചിട്ട് കൊണ്ടുവരും, ചോദിച്ചു കൊണ്ടുവരും.
സംഭവം ഇത് ഭയങ്കര സെറ്റായിട്ടോ. ഇത് ഏറ്റവും ഇവിടെ കണ്ടതിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു സംഭവം.
അത് നോ ഫുൾ വേസ്റ്റ് മെറ്റീരിയൽസാണ് ഫുള്ള്.
എല്ലാം വേസ്റ്റ് കാണല്ലേ?
ആ ഫുള്ള് വേസ്റ്റാണ്. അത് ന്യൂസ് പേപ്പർ അത് ഒരു ദിവസം കൊണ്ട് ചെയ്ത് ഇറക്കാം, ഒരു ദിവസം കൊണ്ട് ചെയ്ത് ഫുള്ള് വേസ്റ്റാണ്.
ഇത് എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും? ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും? അമ്പ, നിങ്ങൾ വേസ്റ്റ് ആണ് അല്ലേ? എല്ലാം കാർഡ്ബോർഡ് ചൂടി ബട്ടണൊക്കെയാണ് അല്ലേ?
കാർഡ്ബോർഡ്, ചൂടി, ബട്ടൺസ്,
ബട്ടൺസ്, എൽ കുപ്പിയുടെ അടപ്പ്, ഇതെല്ലാം ബോട്ടിൽ അടപ്പാണ്.
കുപ്പിയുടെ അടപ്പ്, അതെല്ലാം ബോട്ടിൽ അടപ്പ്.
ശരിക്കും ഭയങ്കര ഒരു അടിപൊളിയായിട്ടുണ്ട്, പ്രീമിയം ലുക്ക് സൂപ്പറായിട്ടുണ്ട്. ഇത്
അതും ഞാൻ ബീച്ചിൽ പോയിട്ട് എടുത്തു വന്ന വുഡ്.
ബീച്ച് വിട്ടുള്ള കളിയില്ല അല്ലേ?
ഇല്ലില്ല,
ഇത് എന്താ സംഭവം? മൂങ്ങയോ?
ഞാൻ മൂവ
ഇത് വെള്ളിമൂങ്ങയും കറുത്ത മൂങ്ങയും ഉണ്ടല്ലോ, രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്.
ഇത് വെറും തടി, വേറെ ഒന്നും ഇതിലില്ല.
അതും വെറും ഒന്നുമില്ല.
ആകെ എന്താ ഇത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം എന്താ?
ഒട്ടിക്കുന്നത് ഫ്ലഷ് കുക്ക്.
അതിന് മാത്രമാണ് പൈസ മുടങ്ങുന്നത്, ബാക്കിയൊക്കെ ഫ്രീ ആണ്.
ആ അത് അത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഫ്രീ ആണ്.
അപ്പൊ ഈ ബൈക്ക് വർക്ക്ഷോപ്പ് നടത്തുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഈ ബീച്ചിൽ പറക്കാൻ പോകാൻ അവിടുന്ന് സമയം ആ
ബീച്ചിൽ ഞാൻ കണ്ണൂർ ലെയ്ത്ത് പോകുമ്പോൾ അപ്പോൾ കുറച്ച് ടൈം ഫ്രീ ഉണ്ടാവും. അപ്പോൾ ആ ടൈമിന് പോകുന്നത് ലെയ്ത്തിൽ ബോർ ചെയ്യാൻ കൊണ്ടുപോകും.
കറക്റ്റ് പോകുന്നത് ഇല്ല, അലയത്തിൽ ഇതിന്റെ ബോർ ചെയ്യാനൊക്കെ കൊടുക്കുമ്പോൾ. ഓ ഹോ ഹോ അല്ലാതെ നമ്മ വർക്ക്ഷോപ്പിൽ വണ്ടി കൊടു അല്ല, മാത്രമല്ല ഈ കറക്റ്റ് സമയത്ത് സാധനം വണ്ടി കൊടുക്കലുണ്ട് അല്ലേ?
അപ്പോൾ ആ ടൈമിന് ഫ്രീ നിൽക്കാൻ വേണ്ടിയിട്ട് ആ ടൈമിന് പോകുന്നത്. ഇല്ല ഇല്ല ലീവാക്കിയിട്ട് പോകുന്നില്ല. അല്ല ആ അത് കറക്റ്റ് ടൈമിന് കൊടുക്കുന്നുണ്ട് വണ്ടി.
ഓക്കെ, ശരി ശരി. ഇതെന്താ പടക്കോ?
ആ അതൊരു മൂന്ന് വർഷ മൂന്ന് വർഷത്തോളം ചെയ്തിട്ട്.
ആ ഇത് ഓ വിഷു, ഹാപ്പി വിഷു.
ആ വിഷു ഹാപ്പി വിഷു.
അതായത് പടക്കം, ഗുണ്ട്, വാണം, എല്ലാ സാധനവും ഉണ്ട്. അതും ബോട്ടിലാണ്.
അതും ഫുൾ ബോട്ടിൽ. അത് ബോട്ടിൽ ഉണ്ടാക്കിയത് വുഡാണ്.
ഓ, ഫ്ലവർ പോട്ടായിട്ട് ഉണ്ടാക്കിയത് അല്ലേ?
ആ ഫ്ലവർ ബോട്ട്. ആ ഇല്ല ഇല്ല, വെള്ളം ഒഴിക്കാൻ പറ്റില്ല.
വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. ആ, അത് നന്നായി. പിന്നെ ഇല്ലെങ്കിൽ ഈ അവിടെയും കൂടെ ഇത് ലക്കി പാമ്പ് വെച്ചിട്ടുണ്ടോ? ഇത് ബൈക്ക്.
അത് ബൈക്ക് ന്യൂസ് പേപ്പർ, അത് മെറ്റൽ.
ആ, ഇപ്പുറത്തുള്ളത് ഇതും സ്വന്തം ഉണ്ടാക്കിയതല്ലേ?
ആ സ്വന്തം ഉണ്ടാക്കി.
ആ, ഇപ്പം ഞാൻ ഒരു കാര്യം സമ്മതിച്ചു, കറക്റ്റ് ബൈക്ക് വർക്ക്ഷോപ്പുകാരൻ തന്നെ. അവിടുന്ന് മേലേക്ക് ചൂടി ഇതും ഈ അത് ശരി.
ചൂടി, അതും വുഡ്,
എന്തായാലും എന്താ പറയുക, ഇത് എന്താ
അതും വുഡ് തന്നെ.
ടേബിൾ ലാമ്പായിട്ട് ചെയ്തതാ.
ആ ടേബിൾ ഞാൻ മാറ്റി ചെയ്തു.
ഇത് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഗ്രീൻ ഹെവൻ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാം. ആൾ ഇവിടുന്ന് നമ്മുടെ ഗ്രീൻ ഹെവനിൽ വന്നിരുന്നു. വന്ന സമയത്ത് മുതൽ ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അന്ന് മുതൽ വീഡിയോ ചോദിക്കുന്ന വീഡിയോ ചോദിക്കുമ്പോൾ പറയാം എൻ്റെ വീട് നന്നായിട്ടില്ല, വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല, നാട്ടുകാർക്ക് പെറുക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒത്തിരി കൊടുത്തു.
അതുകൊണ്ടാണ് എന്നിട്ടിപ്പോൾ മസിൽ പിടിച്ച് ഞാൻ വന്നതാണ്. ഇതാ ഇത്
അതും വേസ്റ്റ് വുഡ് തന്നെ.
ഇതെന്താ ഇത് സംഭവം?
അത് ചകിരി,
ഓ, ഇത് ഭയങ്കര ഫിനിഷിങ് ആയിട്ടുണ്ടല്ലോ. ഇതും ബീച്ചാ?
അതും ബീച്ചിൽ നിന്ന് തന്നെ എടുത്ത. ആ ബീച്ചിൽ നിന്ന്.
ബീച്ച് വിട്ടൊരു കളിയില്ല അല്ലേ?
ബീച്ച് വിട്ടൊരു കളിയില്ല.
ബീച്ചിൻ്റെ അടുത്താണോ ലേത്ത്?
അതെ അതെ.
എന്തായാലും ഇതൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇത് പോളിഷ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല ഒന്നും ചെയ്തില്ല, പോളിഷ് ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പുറത്ത് ആമയുടെ തോടുണ്ടാക്കാൻ ശ്രമിച്ചാ എന്തായാലും അതും രസമായിട്ടുണ്ട് കേട്ടോ.
ആ അതും മരത്തിൻ്റെ ഇത് തന്നെ,
ആ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് എന്തായാലും. അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഈ ഓ
ഫുൾ ബാമ്പു.
നല്ല ഇത് ഇപ്പോഴായിട്ട് വെച്ചതൊന്നല്ലല്ലോ. എന്തായാലും അതെനിക്ക് ഉറപ്പാണ്, കാരണം നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കയറി വന്നതാണ്, അതുകൊണ്ടൊന്നും എക്സ്ട്രാ ചെയ്തെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് ഇത് ഒത്തിരി വർഷം ഒത്തിരി വർഷമായി, ഒത്തിരി വർഷമായി.
ബെഡ്റൂമിൽ ഇങ്ങനെ വെള്ളം വെക്കുന്നത് നല്ല കുഴപ്പമുണ്ടോ?
വെള്ളം വെക്കുന്ന വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും. ആ വെള്ളം ആ വെള്ളം അപ്പം ക്ലിയർ ആക്കും.
മാറ്റി കൊടുക്കും. ആഹാ, അങ്ങനെ മാറ്റി മാറ്റി ഇപ്പൊ കുറെ കാലമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആഴ്ച ഒരു പ്രാവശ്യം ക്ലിയർ ആക്കും. ആ ആ ഇത് ഒത്തിരി വർഷമായി. ആ അത് സബിൻ്റെ,
ഇതെന്താ സംഭവം? അത് മരം കൊണ്ടുണ്ടാക്കിയ?
ആ മരണം മരം കൊണ്ടുണ്ടാക്കിയ സബിൻ്റെ ബോർഡ് ഇതായത്.
നിങ്ങൾക്ക് വല്ല ആശാരിപ്പണിക്ക് പോയിക്കൂടെ? നിങ്ങൾ ഈ മരവും വുഡും ഒക്കെ ആയിട്ടാണ് നിങ്ങളെ പരിപാടി. നിങ്ങൾ ബൈക്കുമായിട്ട് ഇതിനെങ്ങനെ നിന്ന്. എന്തായാലും സൂപ്പർ, എന്തായാലും പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ കാണുന്നവർ ശരിക്കും ഇതിന്റെ വർക്കുകളെ കുറിച്ചൊക്കെ ഒന്ന് കമന്റ് ഒക്കെ ചെയ്യണം. കാരണം സാധാരണ ഇപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയുകയാണ്, പെണ്ണുങ്ങളൊക്കെ ഒരുപാട് പിന്നെ ബോട്ടിലാട്ടമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ലോക്ക്ഡൗൺ സമയത്തൊക്കെ. ഇപ്പൊ അത് വളരെ അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇദ്ദേഹം നോക്കൂ, എന്ത് മനോഹരമായിട്ട്. അത് ഏറ്റവും ഇതിന്റെ കാണേണ്ടത് ഗമ്മിനുള്ള കാശ് മാത്രമാണ് ചെലവാക്കുന്നത്, ബാക്കിയൊക്കെ സീറോ ബഡ്ജറ്റാണ്. നല്ല മനോഹരമായിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. ഇത്തരം കമന്റുകളൊക്കെ വരുമ്പോൾ ആളുകൾക്കൊരു സപ്പോർട്ടായി തോന്നും, ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒന്നും കൂടി ഒരു പ്രചോദനം ആവുകയും ചെയ്യും. അപ്പൊ എന്തായാലും നമുക്ക് ആ സീറോ ബഡ്ജറ്റ് ഗാർഡനിലേക്ക് ഒന്ന് പോയി നോക്കാം.
ഇത് വണ്ടിയുടെ കിക്കർ, എയർ ഫിൽറ്റർ, ആക്സിൽ, ബൈക്കിൻ്റെ
ആ ഓ ബൈക്കിൻ്റെ, ഓ ശരി, എല്ലാം ആ രീതിയിലുള്ള സംഭവങ്ങളാണ് അല്ലേ?
സംഭവങ്ങൾ ഉപയോഗിച്ച്.
അതേപോലെ ഷൂവിലൊക്കെ ചെയ്ത് വെച്ചിട്ട് കണ്ടിന്.
ആ ഷൂവിലുണ്ട്, ചെരുപ്പിലുണ്ട്,
പിന്നെ അതേ അതേപോലെ തന്നെ ഇവിടെ ടയേഴ്സിൽ ചെയ്തിട്ടുണ്ട്.
ടയർ ടയറിൽ ഒത്തിരി വർക്കുണ്ട്, ടയറിൽ ഒത്തിരി വർക്കുണ്ട് ചെയ്തിട്ട്.
ഇതൊക്കെ ആക്റ്റീവേൻ്റെ ആക്റ്റീവിൻ്റെ ടയറാണ്.
ആക്റ്റീവിൻ്റെ, ആ ആക്റ്റീവിൻ്റെ ചെറിയ ടയർ,
അവിടുന്ന് മാറ്റും മാറ്റുമ്പോൾ എന്നിട്ട് അതിന് കറക്റ്റ് പെയിൻറ്റും അടിച്ച് ചിറകിന് പകരം സാൻസോവേരിയ വെച്ചു.
ആ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി. ആ
ഓ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ വ്യത്യസ്തത എന്തിലും പുലർത്തിയിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
മരക്കുറ്റിയിലാണ് ചട്ടി ഉള്ളത് വെച്ചിട്ടുള്ളത്.
മരക്കുറ്റി മരക്കുറ്റി ചട്ടിയുണ്ട്, ഓട് ഓട്
ഇതേപോലെ ഓട്, ഇത് ശരിക്കും ഞാൻ ഒന്ന് രണ്ട് വീടുകൾ പോയപ്പോൾ തുളസിത്തറയായിട്ടൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ.
പക്ഷെ ഇവിടെ കുറേ പോട്ട്.
ഓടിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഓടിൻ്റെ ചെയ്തിട്ട്.
അതെ അതെ,
ഇത് മെറ്റൽ വുഡ്, ആ
വുഡ് ഈ എന്ത് മറ്റേ നമ്മുടെ ട്രീറ്റ് വുഡ്, ട്രീറ്റ് വുഡ് എന്നാണോ അതിന് പറയാമെന്നറിയില്ല.
ആ ട്രീറ്റ്
ഈ എന്താ പറയുക, ഇവിടെ നിന്ന് എടുത്തിട്ട് വരുന്നത്, അതായത് നമ്മുടെ ബീച്ചിൽ നിന്ന് എടുത്തിട്ട് വരുന്നത്.
എടുത്തിട്ട് വരുന്നത് ബീച്ചിൽ നിന്ന് എടുത്തിട്ട് വരുന്ന സാധനങ്ങൾ.
ബീച്ചിൻ്റെ പേര് പറയുന്നത് പിന്നെ ആൾക്കാർക്ക് പെറുക്കാൻ സുഖമല്ലോ.
പയ്യാമ്പലം ബീച്ച്, പയ്യാമ്പലം, ധർമ്മടം,
ഏഹ് പയ്യമ്പലം ബീച്ച്. അതേപോലെ തന്നെ നമ്മുടെ വാട്ടർ പോപ്പിയൊക്കെ ഉണ്ട് അല്ലേ?
വാട്ടർ പോപ്പി,
ഓ സെറ്റ്. അതേപോലെ കൊങ്ങിണിയുണ്ട്, അതേപോലെ ബോർഡർ ഗ്രാസ് ഉണ്ട്.
ബോർഡർ ഗ്ലാസ്, കുറ്റീൻ്റെ പുറത്ത്
അത് നിൽക്കുന്നത് ഒരു കുറ്റിയുടെ മുകളിലാണ്. ഇതേ വെട്ടുകല്ലിൻ്റെ മുകളിലാണ് കൂടുതൽ സ്റ്റെപ്സ്.
വെട്ടുകല്ലിൻ്റെ മുകളിൽ ചെയ്ത് സ്റ്റാൻഡ്, ഹൈ ഹെൽമെറ്റ്.
ഇതാ ഇത് ഹെൽമെറ്റാ, ഹെൽമെറ്റിൻ്റെ മുകളിൽ താമര ഉണ്ടല്ലോ.
ഇത് തേങ്ങ ഇരിക്കുന്ന പാര, തേങ്ങ ഇരിക്കുന്ന പാരയാണ് സ്റ്റാൻഡ്.
ഓ ഓ ഓ അത് പൊട്ടിപ്പോയതാ.
ആ പൊട്ടിപ്പോയത് തിരിച്ചു കുത്തി,
ഓ അപ്പം തിരിച്ചു കുത്തി. ആ അത് കൊള്ളാം, അത് കൊള്ളാം. അതായത് തേങ്ങാപ്പാര എല്ലായിടത്തും ഉണ്ടാവും, അതിൻ്റെ തല പൊട്ടിപ്പോകുമ്പോൾ നേരെ തിരിച്ചു കുത്തിയാൽ ചട്ടി വെക്കാനുള്ള സ്റ്റാൻഡായി കേട്ടോ.
തേങ്ങ പാര തിരിച്ചു കുത്തി ചട്ടി വെക്കാൻ സ്റ്റാൻഡായി.
അത് സൂപ്പറായി. ഇതും അതേപോലെ
ഇത് അതേപോലെ ഓരോ ഇത് കൊണ്ട് ചെയ്യുന്നു.
നമ്മുടെ വേസ്റ്റ്, നമ്മുടെ ബീച്ച്.
വേസ്റ്റ്
പിന്നെ തെച്ചി എങ്ങനെ എന്ന് ചങ്ങലം വരണ്ട എന്ന് വേണ്ട, എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഇതൊക്കെ കണ്ട് ആദ്യമേ പഠിക്കുന്നുണ്ടോ?
അങ്ങനെ പറയണ്ട. ആ എന്നെ അത്യാവശ്യം ലീവുള്ള സമയത്ത് വന്നാൽ സഹായിക്കാറുണ്ട്.
ഏ ഭയങ്കര ഹെൽപ്പാണ് അല്ലേ പുള്ളി?
ഹെൽപ്പ് ഇൻട്രസ്റ്റ് ഉണ്ട്.
ഭയങ്കര ഇൻട്രസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാം പറഞ്ഞു തരുകയും ചെയ്യും.
ആ എല്ലാം പറഞ്ഞു.
ആൾ വീഡിയോയിലൊന്നും സംസാരിക്കാതെ നോക്കണ്ട, ആൾ അടിപൊളി ആളാണ്. അവിടെ എന്താ വലിയ ഇത് മെലസ്ട്രോമയൊക്കെ, വലിയ മെലസ്ട്രോ മെലസ്ട്രോമ നിൽക്കുന്നത് ഇതിൻ്റെ മുകളിലാണ്.
ആ ഇത് ടയറിൻ്റെ ഫോ
ഏതിൻ്റെ?
ഓടിൻ്റെ മുകളിൽ ഓടിൻ്റെ മുകളിൽ ഇത് ഫോർക്കിൻ്റെ ട്യൂബ്, വലിയ പാറക്കല്ല്,
ഓടിൻ്റെ മുകളിൽ വലിയ മെലസ്ട്രോമ. ഓ ബൈക്കിൻ്റെ എന്താ സെറ്റ് നോക്ക്.
ആ ബൈക്കിൻ്റെ
പക്ഷെ ചട്ടിക്ക് പകരം ഈ ഓടിൻ്റെ ഭയങ്കര സെറ്റാട്ടോ. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അതെ, അതേപോലെ ടയറ്.
ടയറ്.
അപ്പോൾ ക്രിയേറ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യാവുന്നൊരു ഐഡിയ ഉണ്ടായാൽ മതി അല്ലേ? നല്ല മനോഹരമായിട്ടുണ്ട്.
നമുക്ക് എന്തുകൊണ്ടും ചെയ്യാം.
അതെ അതെ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ചെയ്യാം.
വാട്ടർ പ്ലാന്റ്സ് ഒരുപാടുണ്ട്.
ഒരു ആ ഏറ്റവും കൂടുതൽ വാട്ടർ പ്ലാന്റ് ഏറ്റവും കൂടുതലുള്ളത് ഒരുപാടുണ്ട്.
പിന്നെ അതെ അതെ, വാട്ടർ പ്ലാന്റ്സ് ഒരുപാടുണ്ട്. ഇത് നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. നാട്ടിലേക്ക് ഭയങ്കര ചൂടുകൊണ്ട് പച്ചപ്പുണ്ടാവില്ല എന്ന് പറയുന്നത് വെറുതെ, കാരണം നല്ല പച്ചപ്പുണ്ട്.
ഇല്ലില്ല, ആ കുഴപ്പമൊന്നുമില്ല, നല്ല പച്ചപ്പുണ്ട്.
കാരണം
നമ്മൾ അതേപോലെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട്
തീർച്ചയായിട്ടും, കാരണം അപ്പുറത്തിപ്പുറത്തൊക്കെ നോക്കുമ്പോൾ ഉണങ്ങിയിട്ട് തന്നെ ഉള്ളത്. പക്ഷെ ഇവിടെ സെറ്റാണ്.
നല്ല സെറ്റാണ്. ആ ഡെയിലി വെള്ളം അടിക്കും, ഡെയിലി വെള്ളം നനക്കും.
ഇതേപോലെ നമ്മൾ നന നനയ്ക്കും അല്ലേ? ആരാ വൈഫ് നനയ്ക്കുമോ അതോ നിങ്ങൾ നനക്കും?
ഡെയിലി ഞാനില്ലേ, വൈഫ് നനക്കും,
അവർ ഒരു ഹെൽപ്പ് ഉണ്ട് അല്ലേ?
ഹെൽപ്പുണ്ട്.
ഓക്കെ. അതേപോലെ ഈ സംഭവം സാധാരണ ഞാൻ ഇങ്ങനെ വിറക് വരയും പുറത്തുള്ള അടുക്കളയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു സം ഭയങ്കര സംവിധാനമായി പോയി. കാരണം നമ്മുടെ ടെട്ടിൽ വൈനാണ്.
നെറ്റിൽ വെയിൽ ആ ഷീറ്റിൻ്റെ മുകളിൽ ആ വെറും ചപ്പ് മതി.
ഈ വെറും ചപ്പ് ചപ്പ് മതി ടെട്ടിൽ വൈൻ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാ ഇത് കേട്ടോ.
ആ ചപ്പിലുണ്ട്.
വേറെ ഒന്നുമില്ല, ഇത്രയും ഹെൽത്തി ആയിട്ട് നാട്ടിൽ അത് ഈ ചൂടത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ചപ്പിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ടുണ്ടാവും എന്നുള്ളതിന് തെളിവാണ്. എന്തായാലും സൂപ്പർ. ഇത് നമ്മളെ ഷിൻലി പ്ലാന്റ് അല്ല? അല്ല, ഇത് കൊങ്ങിണിയാണെന്ന് തോന്നുന്നു.
കൊങ്ങിണി കൊങ്ങിണി കൊങ്ങിണി
ഓക്കെ ഓക്കെ. ഇത് ഇത് സൂപ്പറായിട്ടോ നമ്മുടെ ബ്യൂറൽ മാക്സ്.
ഒരുപാടുണ്ടായിരുന്നു, എല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാ.
ഇത് ബ്യൂറൽ മാക്സ് എന്ന് പറയും, ബ്യൂറൽ മാക്സ് എന്ന് പറയും, കേരള ഫിലോഡോണർ എന്ന് പറയും. അങ്ങനെ ഒന്ന് രണ്ട് പേരുകളൊക്കെ ഉണ്ട് ഇതിന്.
ഒരു
ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടെ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ വീട് കാണിക്കാത്തത് വീട് കാണിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്, ഭയങ്കര മടിയാണ്. പക്ഷെ ഞാനൊന്ന് പറയാം, പിന്നെ ഇത്ര പോലും വീടില്ലാത്ത കുടിൽ താമസിക്കുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ടെൻഷൻ ഇല്ല ഇല്ല അത് ആ ഇത്ര ഇത്ര ആവില്ല.
ഇത്രയും വലിയൊരു വീട് ഇത്രയും ഇത്രയും സെറ്റാക്കിയില്ല, നിൻ്റെ ഒറ്റ മുകളിലല്ല ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ അപ്പുറം എന്തായാലും ആവും, കുഴപ്പമില്ലാത്ത രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതൊന്നും ഇതാകണ്ട. അതേപോലെ വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ നമ്മുടെ കാന്താരി മുളകുകളുണ്ട്. അപ്പോൾ എന്തിന് പറയുന്നു, ഒരുപാട് ഒരുപാട് ജപ്പോണിക്കൊക്കെ ശരിക്കും ഇതാ പൂവിട്ട് പൂ കഴിഞ്ഞ് ആയി വരുന്നു.
ആ പൂ ഇപ്പം കഴിഞ്ഞതാ.
പക്ഷെ കുറച്ച് ചെറിയ പൂവാ തോന്നുന്നു, കാരണം ചൂടായത് വേനൽക്കാലമായതുകൊണ്ടാ തോന്നുന്നു.
ആ ചെറിയ ചൂടിൻ്റെ കാലാവസ്ഥേൻ്റെ ഇതാ തോന്നുന്നു.
എന്തായാലും എന്തെല്ലാം മനോഹരമായ കാഴ്ചകൾ. എന്താ ഓ ഇനി കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഇവിടെ ടയറിൻ്റെ ഒരു ചെറിയൊരു പരിപാടി. ഇല്ല ഇല്ല, അതിൻ്റെ കുറച്ച് കുഴി കാര്യങ്ങൾ, താറാവ്,
ഓ ശരി. ആഹാ ഓ ഒരു ബൈക്ക് വർക്ക്ഷോപ്പുകാരൻ എങ്ങനെ ഇതുമായിട്ട് ബന്ധം എനിക്ക് മനസ്സിലാവാത്തത് ശരിക്കും.
ഇതിനോട് വല്ലാത്തൊരു ക്രൈസാണ് എനിക്ക്.
ഏ ശരിക്കും ഇങ്ങനെ ഇരുമ്പായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്ക് ഇങ്ങനെ ഒരു സംഭവം വരാറില്ല. ഇത് മൂങ്ങയാ ഒരു അടിപൊളി ടയർ മൂങ്ങ,
മൂങ്ങ ടയറുണ്ട്. ടയർ ടയർ ഫുൾ ടയറാണ്, എല്ലാം ടയറാണ്, മൊത്തം ടയർ.
ഫുൾ ടയർ. ഓ അടിയൊക്കെ മൊത്തത്തിൽ.
ഒന്നും അതിനകത്ത് ഇത് വേറെ ഒന്നുമില്ല, ഫുൾ ടയറാണ്, എല്ലാം ടയറാണ്.
ഇത് നോക്ക്, ക്രിയേറ്റിവിറ്റി നോക്ക്, എന്ത് ഭംഗിയാ നോക്ക്. ശരിക്കും ശരിക്കും ഒറിജിനാലിറ്റി പോലെ. എന്നിട്ട് അതിന് അതിനെയും വെറുതെ വിട്ടിട്ടില്ല. അതും ഒരു പ്ലാന്റ് ചട്ടി അതിലുള്ളിൽ വെച്ചു.
പ്ലാൻ അനുസരിച്ചിട്ടുണ്ട്.
ആ ചട്ടിയിൽ ശരിക്കും നമ്മുടെ അലുമിനിയം പോത്തോസ് അതങ്ങനെ കയറിയിട്ടുണ്ട്.
പോത്തൂസ്
ഇതാ നല്ല ഇതേ ഭംഗി പോലെ തന്നെയുള്ളൊരു പൂവൻ അതവിടെ നിൽക്കുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ അവൻ ഓടും.
പുള്ളി പുള്ളിപ്പൂവൻ,
പുള്ളിപ്പൂവന് ഭയങ്കര ഡിമാൻഡാണ്. അവൻ പോയി
എന്താ പുള്ളിപ്പൂവൻ.
ആ അവനത് അവിടെ കയറിയിരിക്കുന്നു.
പിന്നെ അപ്പുറം കുറച്ച് താറാവ്,
ഓ ഇപ്പറ
ഫാൻസി കോഴിയുണ്ട് കുറച്ച്.
പിന്നെ കുറേ കുട്ടികളുണ്ടല്ലോ.
ആ കുറേ താറാവിൻ്റെ കുട്ടികളുണ്ട്.
അത് നമ്മളിവിടെ ഏ നമ്മൾ ഇങ്ങനെ മേടിച്ചാണോ അതോ
മണിത്താറാവ്, മണിത്താറാവ് അല്ല അല്ല, ഇവിടെ തന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളാ.
വിരിയിക്കുന്ന?
ആ വിരിയിക്കുന്നു.
അതെങ്ങനെ പാടെ വെക്കുമോ?
ആ അത് തന്നെ മുട്ടയിട്ട് അവിടെ ഇരിക്കും.
ഓ താറാവ് അങ്ങനെ ഇരിക്കൂല്ലേ?
ഓ താറാവിരിക്കും, താറാവിരിക്കും. മണിത്താറാവാ, ഫ്ലൈൻ ഡക്ക്.
ഓ ഹോ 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 അടിപൊളി.
ആ ഫാൻസി കോഴി
ആ ഫാൻസി കോഴി എന്ന് പറയുന്നതിനേക്കാളും പാൻ്റിട്ട കോഴി എന്നാണ് ഞാൻ പറയുക. അതാ ശരിക്കും സോക്സ് ഇട്ട മാതിരിയുണ്ട്.
ഓടുകൊണ്ട് ചെയ്ത ഇതാ.
വെറും സാധാ നമ്മുടെ ഇപ്പം ഈ കാണുന്ന ഓട് ഓട് ചെയ്തിട്ട് അപ്പോൾ അതെങ്ങനെ ഓട് അവിടെ നിൽക്കുന്നത് എങ്ങനെയാണ്?
ആ സാധാ ഓട്, സാധാ ഓട്, സാധാ ഓട്, സാധാ ഓടും പ്ലാസ്റ്റിക് ഓട്. സൈഡ് കല്ല് വെച്ചു, സൈഡ് കല്ല് വെച്ചിട്ട് സൈഡിൽ ഓട് വെച്ചിട്ട് സെറ്റാക്കി പ്ലാസ്റ്റിക് ഇട്ട് അന്നേരം വെള്ളം വെള്ളം അതിനകത്ത് ഒഴിക്കുമ്പോൾ സെറ്റായിട്ട് നിന്നോളും.
ഓട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ചാക്കും പ്ലാസ്റ്റിക്കും ഇട്ടു. കുറേ കാലമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ആ കുറച്ചായി,
കുറച്ചായി, പ്രശ്നമൊന്നുമില്ല അല്ലേ?
പ്രശ്നമൊന്നുമില്ല, വിഷയമൊന്നുമില്ല.
അത്യാവശ്യം നല്ല രീതിയിൽ ഭംഗിയുള്ള വാട്ടർ പോപ്പി ആണെങ്കിലും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടല്ലോ ഫോക്സ്റ്റൈൽ, അതായത് വാട്ടർ പ്ലാന്റിലുള്ള ഫോക്സ്റ്റൈലുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വൈൻഡപ്പ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പിന്നെ നമ്മുടെ വീഡിയോയിൽ വരാത്ത രണ്ടാളുകളൂടെ വന്നിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തു. ആരാ പേര്?
ഇത് വൈഫ്
ആതിര.
ആതിര. എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ നഴ്സിംഗ് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു തലശ്ശേരിയിൽ.
ആ ആ
ഇപ്പം പിള്ളേരെല്ലാം ആയതുകൊണ്ട് വർക്ക് ചെയ്യാൻ നിൽക്കും.
ആ വർക്ക് ചെയ്യാതെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇരുട്ടിൽ എവിടെ പോയതായിരുന്നു അല്ലേ?
ആ, ഇരിട്ടിയിൽ പോയതാ.
പോയ കാര്യമൊക്കെ ഭംഗിയായി നടന്നോ?
ആ, പോയി പോയി.
നടന്നു. എന്താ പേര്?
അഞ്ചിത.
അഞ്ജിത. അതായത് നമ്മുടെ ആ വന്നപ്പോൾ ചേച്ചിയുടെ മകളാണ്. അതിനേക്കാൾ കൂടുതൽ നമ്മൾ ആദ്യൻ്റെ ചേച്ചിയാണ് അല്ലേ? Plus one plus one. എന്താണ് ഏട്ടൻ്റെ ഈ ഭ്രാന്തിനോട് പറയാനുള്ളത്?
എനിക്കിത് വല്ല ഇഷ്ടം തന്നെയാണ് ചെയ്യുന്നതെല്ലാം.
ഇഷ്ടമാണ്. ആ
ആ ഉം, ചെടിയാണെങ്കിലും ബോട്ട് ബോട്ടിലാർട്ട് കണ്ടിട്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
ആ ഇഷ്ട സ്നേഹിച്ചല്ലേ ചേച്ചാ? ആ അത് പൊളിച്ച്.
ആ, സ്നേഹിച്ചു കഴിഞ്ഞു.
അത് അപ്പൊ ബോട്ടിൽ ആർട്ട് ചെയ്തിട്ട് ഒരു ഫാമിലി കിട്ടിയ ആദ്യത്തെ ആളാവും ചിലപ്പോ അല്ലേ? ഒരു കുടുംബം രണ്ട് ട്രോഫി ആയി ഇപ്പൊ കൂടെ. ഓക്കെ, എന്നിട്ട്
ചെയ്യുന്നതിന് ഗു- ഉം, ഇടക്ക് ദേഷ്യം വരലുണ്ട് ചെയ്യുന്നെല്ലാം.
ആ സ്വാഭാവികം.
ആ, ദേഷ്യം വരും, പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ
എനിക്ക് പിന്നെ ആ, ചെടി
കുഴപ്പമൊന്നുമില്ല.
എല്ലാം ഇതിനോട് താല്പര്യപ്പെട്ടു പോയി.
ഇഷ്- ഉം, ഏട്ടന് ഇഷ്ടമായതുകൊണ്ട് എനിക്കിപ്പം ചെ- ഉം, ബാക്കിയുള്ള വീട്ടിലെല്ലാം പോകുമ്പോ ചെടിയെല്ലാം കാ- ഉം, പറിച്ചോണ്ട് വരാനും കാണാനെല്ലാം ഇപ്പം വല്ലാണ്ട് ഇഷ്ടമാണ്.
ആ ചെടി കട്ടിട്ടാണ് പറിക്കുന്നതെന്ന് സംശയമുണ്ട്. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ചെയ്തതൊക്കെ മനോഹരം. പിന്നെ വേറൊരു വലിയ ക്വാളിറ്റി എനിക്ക് എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഇല്ലെങ്കിൽ വൈഫ് ഇത് നനച്ചോളൂ എന്ന് പറഞ്ഞു. പല വീടുകളിലും ചിലർക്ക് ഇഷ്ടപ്പെടും, ആണിന് ഇഷ്ടമാണ് പെണ്ണിന് ഇഷ്ടമല്ല, പെണ്ണിന് ഇഷ്ടമാണ് ആണിന് ഇഷ്ടമല്ല. വളരെ അപൂർവമുള്ളൂ ഒരുമിച്ച് ഒരു കൂട്ടരുമയോട് പോകുന്നത്.
ഒമ്പത് മണി ഒമ്പതര ആകുമ്പോ പോവും.
പഴയ പോകും. ബാക്കി ഈ കോഴികളെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്
അതല്ല, രാവിലെ
ഞാൻ രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാ പോവാ.
പോവാ.
കോഴിയെല്ലാം.
ആ, വലിയ പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഏറെ ഇന്ന് എടുത്ത് ചോദിക്കാൻ കാരണം ഇന്നത്തെ തലമുറയിലുള്ള പെൺപിള്ളേരാണെങ്കിലും ഇവരൊക്കെ കണ്ട് കേട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പലരും ഇങ്ങനത്തെ ഒരു ജോബ് അല്ലെങ്കിൽ ഇങ്ങനെ കോഴി, ആട്, പശു എന്നൊക്കെ പറയുമ്പോൾ വലിയ താല്പര്യപ്പെടില്ല. കുറേ ചെടികൾ എന്നൊക്കെ പറയുമ്പോൾ.
ആദ്യം ഇതൊന്നും ഇഷ്ടമല്ലായിരുന്നു.
ആ
ആദ്യം എനിക്ക് കോഴികളെ എനിക്ക് കണ്ണെടുത്ത് കണ്ടുകൂടാത്ത
കോഴി, താറാവ്
ആ
സാധന കോഴി.
ഇഷ്ടമില്ലാത്ത സാധനം.
കണ്ണെടുത്താൽ അല്ലേലും കാണാൻ പറ്റില്ല. പറഞ്ഞോ. ആ അപ്പോൾ ആ
എനിക്ക് ഇഷ്ടേ അല്ല. ആ, അങ്ങനെ തീരെ ഇഷ്ടം.
അപ്പൊ പിന്നെ കണ്ട് കണ്ട് ഒരു അതിനോടൊരു ഇഷ്ടമായി.
പക്ഷെ ഇവിടെ വന്നപ്പം കോഴീനെ കണ്ടപ്പോ പിന്നെ ഇഷ്ടായി, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടമായി. ഇതാണ് പറയുന്നത് പട്ടിണി പോലെ ആദ്യം ഒരു വിഷമമൊക്കെ ഉണ്ടാവും, പിന്നെ അത് ശീലമാവും.
അതെ,
അപ്പോൾ എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ട് പോകുന്നു.
ഇപ്പൊ ഒന്നുമില്ല. ആ
ആ, ഇതൊക്കെ ചിലപ്പോൾ പലരിലേക്കും എത്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ വരുന്നു, പ്രത്യേകിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, കുപ്പിയിൽ ബോട്ടിൽ ആർട്ട് കണ്ട് കൂടെ കൂടിയതാണ്, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ട് പോകുന്നു. ഇപ്പോൾ നാത്തൂനാരാണെങ്കിലും ഭയങ്കര ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടത് വളരെ സൗമ്യതയോട് പോകുന്നു, ഇവനാണേലും മോളാണേലും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു ഫാമിലിയിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ഇത്തരം ഒരു സ്കില്ല് അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നത് ഇത് ഇവരെയൊക്കെ പ്രചോദനം ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് ഇവയൊക്കെ ഇവരെയൊക്കെ അനുകരിക്കാൻ പറ്റുന്ന ആളുകളാണ്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഇതേപോലെ ക്രിയേറ്റിവിറ്റി ഒക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.
ആ ബൈ.
ടാറ്റ നിർബന്ധമാണ് നമ്മളെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ആ ബൈ.